നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ കൊടുത്തതോടുകൂടി അഖില ഭാരതീയ ഹിന്ദു മഹാസഭ സോഷ്യൽ മീഡിയയിലെങ്കിലും സജീവമായ ഒരു ചർച്ചാ വിഷയമാണ്. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപാനന്ദയാണ് നമുക്കൊപ്പം ചേരുന്നത്. എന്തുകൊണ്ട് എം സ്വരാജിന് പിന്തുണ?
കാരണം ഇവിടെ വർഗീയതയില്ലാത്തത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എൽഡിഎഫ് ഗവൺമെൻറ്റാണ്. ഈ 10 വർഷം കൊണ്ട് കേരളത്തിൽ ഭരണം തുടർച്ച വരേണ്ടത് നാടിൻ്റെ ആവശ്യമാണ്. കാരണം നാടിൻ്റെ വികസനമാണ് നമുക്ക് എല്ലാ പേർക്കും ആവശ്യം. ആ വികസനം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വർഗീയ കലാപമോ ഇല്ലെങ്കിൽ വർഗീയ വിഷയങ്ങളോ ഈ 10 വർഷം കൊണ്ട് കേരളത്തിലില്ല. അതിൻ്റെ വിജയം മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. അതിന് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണ എപ്പോഴും നിലവിലുണ്ട്. കാരണം ഇവിടെ മതേതരമായി തന്നെയാണ്, ഇല്ലെങ്കിൽ ജാതി വ്യവസ്ഥയോ ഇല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ പ്രവർത്തിക്കുകയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ. ഇവിടെ എല്ലാ പേരുമായിട്ടും നല്ല എല്ലാ മതങ്ങളോടും സഹകരണത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടി തന്നെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ പ്രവർത്തിക്കുന്നത്.
നിലമ്പൂരിൽ പോയി എം സ്വരാജിന് പിന്തുണ കൊടുക്കാമെന്ന് നിങ്ങൾ സ്വമേധയാ തീരുമാനിച്ചതാണോ, ഏതെങ്കിലും ചർച്ചകളുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണോ?
നേരത്തെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലും പരിപൂർണമായിട്ടും നമ്മൾ പിന്തുണ കൊടുത്തിരുന്നു. എല്ലാ 20 മണ്ഡലങ്ങളിലും ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോഴും എം സ്വരാജിന് അവിടെയും പിന്തുണ കൊടുക്കുന്നത്.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനായിരുന്നു 20 പിന്തുണ.
പിന്തുണ
ഇപ്പം നിലമ്പൂരിൽ പിന്തുണ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക ചർച്ചകളോ മറ്റോ നടന്നോ?
അല്ല പറഞ്ഞിരുന്നു, ഞങ്ങൾ പിന്തുണ, ഞങ്ങളെ പരിപൂർണ്ണ പിന്തുണ LDFിനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരുന്നു.
നേതാക്കളുമായൊരു ചർച്ച നടന്നോ?
അതായത് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിജയരാഘവൻ സഖാവിന് കണ്ടിരുന്നു. അവിടെ നിലമ്പൂരിൽ ഞങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല പാർട്ടികളുടെയും
നിലമ്പൂരിൽ പോയി അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്താണോ എ വിജയരാഘവനെ നിലമ്പൂരിൽ കണ്ടത്?
അതെ ഞങ്ങൾ 3 ദിവസം കൊണ്ട് നിലമ്പൂരിൽ തന്നെയാണുള്ളത്. നിലമ്പൂരിൽ തന്നെയാണ് ഞങ്ങൾ പിന്നെ പരിപൂർണ്ണ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
എന്താണ് എ വിജയരാഘവൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
LDFിന് തന്നെയാണ് അവിടെ പിന്തുണയും എല്ലാം ഉണ്ട്. ഇന്നലെ അവിടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അവിടെ നിന്ന് പ്രവർത്തിക്കുന്നുമുണ്ട് ഞങ്ങളുടെ ആൾക്കാർ തന്നെ. അത് മറ്റ് ആർക്കും വേണ്ടിയിട്ടല്ല, LDFിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ
ഇനി പ്രചരണ രംഗത്തേക്ക് ഇനി പോവുകയാണോ?
പ്രചരണ രംഗത്തേക്ക് ഞങ്ങൾ ഉണ്ട്, നിലവിലുണ്ട്, അവിടെ നടക്കുന്നുണ്ട്. അത് LDFിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഇവിടെ. കാരണം മതേതരം കാത്തുസൂക്ഷിക്കേണ്ടത്
നിങ്ങളറിയില്ല എന്നൊക്കെയാണ് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരുന്നത് മാധ്യമങ്ങളോട്.
ശരി. കാരണം ഇതിനകത്തൊരു വിഷയം, ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറച്ച് പേര് ഈ തോക്കുസ്വാമിയും അതുപോലെ ഹിമവൽ ഭദ്രാനന്ദ ഇവരൊക്കെ ആവശ്യമില്ലാത്ത വിഷയങ്ങളും വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരിക്കലും പാടില്ലാത്തതാണ്. അതിൻ്റെ പേരിൽ നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേസ് നൽകിയിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്. നിലമ്പൂർ സ്റ്റേഷനിലും കേസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൊഴി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തും മൊഴി കൊടുത്തിട്ടുണ്ട്. നിലവിൽ
നിലമ്പൂരിൽ എത്ര വോട്ടുണ്ട് നിങ്ങളുടെ പാർട്ടിക്ക്?
ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 5000-ത്തോളം വോട്ടുണ്ട്.
അതായത് വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വോട്ട് അവിടെയുണ്ട്.
ഉണ്ട്, ഞങ്ങൾക്കുണ്ട്. 5000-ത്തോളം ഞങ്ങളുടെ മെമ്പർമാർ അവിടെ ഉണ്ട്.
അവിടെ മണ്ഡലം കമ്മിറ്റിയൊക്കെ സജീവം.
അല്ല, ഉണ്ട്. നമ്മൾ അവിടെ പിന്നെ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് വള്ളിക്കുന്നുമാണ്. അവിടെ ഞങ്ങളുടെ പ്രവർത്തകരെല്ലാ മേഖലകളിലും ഉണ്ട്. അവിടെയും എല്ലാം ഞങ്ങൾ മതേതരത്വമായി തന്നെയാണ് പെരുമാറുന്നത്.
സ്വരാജിനെ കണ്ട് സംസാരിച്ചിരുന്നോ?
സ്വരാജിനെ കണ്ടില്ല,
കണ്ടിട്ടില്ല. അപ്പം എ വിജയരാഘവനെ മാത്രമാണ് കണ്ടത്,
കണ്ടായിരുന്നു. ഞങ്ങൾ പാർട്ടി ഓഫീസിൽ വെച്ചായിരുന്നു ഇന്നലെ രണ്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്.
മറ്റ് നേതാക്കൾ ആരെയും കണ്ടിട്ടില്ല.
ഇല്ല, അവിടെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഇനി അടുത്ത ദിവസം മുതൽ ഫീൽഡിൽ ഇറങ്ങിയുള്ള പ്രചരണത്തിന് പോവുകയാണ്.
നടക്കുന്നുണ്ട്. ഇന്നലെ എല്ലാം ഞങ്ങൾ പോയിരുന്നു. അവിടെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുക തന്നെയാണ്. കാരണം അത് LDF തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനവും, ഇല്ലെങ്കിൽ അത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്, മറ്റാർക്കും വേണ്ടിയിട്ടല്ല.
കേരളത്തിൽ നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി എന്താണിപ്പോൾ?
കാരണം രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ പ്രവർത്തിച്ച് വരുന്നത്. കാരണം 2014 മുതൽ ഇവിടെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കോട്ടയത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ പിന്നെ പേരൂർക്കട വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻജിയായിട്ട് ചർച്ച നടത്തി. അന്ന് മുതൽ ഞങ്ങൾ പരിപൂർണമായിട്ടും LDFന് പിന്തുണ പ്രഖ്യാപിച്ചു.
അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരിയുമായി സംസാരിച്ചിട്ടാണ് നിങ്ങൾ LDFന് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അത് തന്നെയാണ് ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഹിമവൽ ഭദ്രാനന്ദ എന്ന തോകസ്വാമി ഹിന്ദു മഹാസഭയുടെ പേരിൽ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പല രാഷ്ട്രീയ പാർട്ടികളെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള നിലപാടുകൾ അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇതൊന്നും ഹിന്ദു മഹാസഭയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. അതിനെതിരെ ഞങ്ങൾ DGPക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഹിന്ദു മഹാസഭയുടെ ഔദ്യോഗികമായിട്ട് ഇവിടെ പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് മാത്രമാണ് ഓർഡറെന്ന്, അതായത് തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയുടെ ഓർഡർ നിലവിലുണ്ട്.
അതാണ് നിലമ്പൂരിലെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വോട്ട് ബാങ്ക് ഞങ്ങൾക്കുണ്ട് എന്നാണ് അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.